തൃശ്ശൂരിൽ നിന്ന് വയനാട്ടിലേക്കുള്ള യാത്രയാണ്. തൃശ്ശൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തുടങ്ങി നല്ല ട്രാഫിക്കായിരുന്നു. പിന്നെ അവിടുന്ന് ഭയങ്കര മഴയാണ്. ആ മഴയത്ത് നല്ല രസമാണ് രാ രാവിലെ മഴയത്ത് യാത്ര ചെയ്യാനായിട്ട്. ഒരുപാട് വണ്ടികൾ ഓപ്പോസിറ്റ് വരുന്നുണ്ട്, ബസ്സുകളും. അതിനിടയിൽ കൂടെയുള്ള ഈ യാത്ര. അത് കഴിഞ്ഞ് ഹൈവേയിലേക്ക് കയറി പാലക്കാട് ഹൈവേയിൽ പാരൽ റോഡിൽ കൂടെ ചെല്ലുമ്പോൾ കുറേ ദൂരെ നമുക്ക് കാണാം പുതിയ റോഡിൻ്റെ പണി നടക്കുന്നു. അതുകൊണ്ടാണ് പാരൽ പാരൽ റോഡ് പിടിച്ചത്. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഭയങ്കര കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് റോഡിൻ്റെ. ഇരുവശങ്ങളിലായിട്ട് വാഹനങ്ങൾക്ക് പോകാനായിട്ട് വേറെ റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ചെറിയ വാഹനങ്ങൾക്കും വലിയ വാഹനങ്ങൾക്കും പോകാൻ വേണ്ടിയിട്ടുള്ള വഴിയാണ് ഈ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ആ റോഡുകളൊക്കെ ആകെ കുണ്ടും കുഴിയായിട്ട് കിടക്കണം. അധികം സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല. അതേ രൂപത്തിലാണ് റോഡ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. കേരളത്തിലെ റോഡ് ഇപ്പം ഈ പുതിയ റോഡ് വന്നു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് തൃശ്ശൂരിൽ നിന്ന് പാലക്കാടേക്ക് എത്താൻ കഴിയും. ഇവിടെയൊക്കെ മൊത്തം കൺസ്ട്രക്ഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ട വലിയ വലിയ പാലങ്ങളൊക്കെയാണ് വരുന്നത്. ആ പാലത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെയുള്ള യാത്രയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ആയതുകൊണ്ടാണ് ഇത്ര ട്രാഫിക് കുറവ്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക്കായിരിക്കും. പിന്നെ ഈ ഹൈവേയിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് ഫുള്ള് മഴയായിരുന്നു. അവിടെ എത്തുന്നത് വരെ നല്ല മഴ. നല്ല മഴയത്ത് വണ്ടി ഓടിക്കാൻ നല്ല രസമാണ് വണ്ടി ഓടിച്ച് പോകാനായിട്ട്. രാവിലെ ആയതുകൊണ്ട് അധികം ട്രാഫിക് ഇല്ലാതെ നമുക്ക് പോകാൻ കഴിഞ്ഞു. അതിനിടയിൽ നല്ല മനോഹരമായ പച്ചപ്പ് മൂടിക്കിടക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് എങ്ങനെ പോകാൻ പറ്റി. ഈ സമയത്താണെങ്കിൽ അധികം തിരക്കുമില്ല. തിരക്കില്ലാതെ നല്ല കയറ്റവും ഇറക്കവും ഇങ്ങനെ പോയി കഴിയുമ്പോൾ കുറേയിടെ നമ്മൾ ചെന്ന്, പക്ഷെ മുഴുവനായിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും പരമാവധി മഴയത്തുള്ള കാഴ്ചകൾ നല്ല രീതിയിൽ എടുക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ പോകുമ്പോൾ നല്ലൊരു ഇറക്കം, നല്ല സൂപ്പറായിട്ടുള്ള ഇറക്കമാണത്. ഈ ഇറക്കത്തിൽ കൂടി പോകുമ്പോൾ ഇവിടെയൊക്കെ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നല്ല എ ബി എസ് കണക്ട് ചെയ്തിട്ടുള്ള വണ്ടി അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിൽക്കില്ല ഈ മഴയത്ത് പോകുമ്പോൾ. എല്ലാം കയറ്റം ഇറക്കവും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വയനാട്ടിലേക്കുള്ള റോഡാണിത്.
അപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിയിൽ പോകുന്ന മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വീഡിയോ എടുത്ത് കുറേ ഇടം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് എപ്പോഴും ഇത് തന്നെ കാണിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു ഭംഗിയില്ലല്ലോ എന്ന് കരുതി പിന്നെ കുറച്ചിടം നിർത്തി വെച്ചു. എന്നിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് പോയതാണ് ഈ കാണുന്നത്. അപ്പം നിങ്ങളൊക്കെ ഈ വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ, പോയിട്ട് കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, നിങ്ങൾക്ക് പരിചയമുള്ള സ്ഥലമാണെങ്കിൽ നിങ്ങളിതിൻ്റെ അടിയിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്തോ. അപ്പോൾ നമ്മൾക്കറിയാത്ത വഴികളായതുകൊണ്ട് ഇതിലറിയാവുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഇത്ര മനോഹരമായ നാട്ടിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് വടക്കോട്ട് പോകുമ്പോഴാണ് ഇതുപോലുള്ള വഴികൾ കൂടുതലും കാണാൻ പറ്റുക. ഫ്രണ്ടിലൊരു വാഗനർ പോണ കണ്ടില്ലേ, ഇതിനൊക്കെ ഓവർടേക്ക് ചെയ്ത് നമ്മൾ പോയി. അങ്ങനെ കുറേ ഇടം കഴിഞ്ഞപ്പോൾ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലൊക്കെ ആയിട്ട് നിറയെ റബ്ബർ തോട്ടങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കൃഷി സ്ഥലമാണ് ഈ കാണുന്ന മുഴുവൻ. വയനാട് കടന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ എടുത്തത്. നല്ല മൊട്ടക്കുന്നുകൾ, നല്ല തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല വയനാടത്തെ പിന്നെ പറയണ്ടല്ലോ. വയനാട് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരുപാട് തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളല്ലേ വയനാട് പൊതുവെ. വയനാട് മൊത്തം കാർമേഘം മൂടി നിൽക്കുമായിരുന്നു എല്ലായിടത്തും. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ഏകദേശം ഇപ്പോൾ വയനാട് അടുക്കാനായി. അവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ചുരം ഒക്കെ എടുക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ചുരത്തിൻ്റെ അവിടേക്കൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ വൈകുന്നേരം ആയതുകൊണ്ട് നമുക്ക് ചുരമൊന്നും അധികം എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നല്ല വാഴത്തോട്ടങ്ങളും, വയനാട്ടിൽ മൊത്തം കൃഷിയാണല്ലോ. അവിടുത്തെ നല്ല കവുങ്ങും തെങ്ങും വാഴകളും മറ്റുള്ള എല്ലാ കൃഷികളും നിറഞ്ഞു നിൽക്കുന്ന താഴെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതൊരു കയറ്റമാണ്, നല്ലൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കയറ്റവും ഇറക്കവും. വയനാട് കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലോ. പ്രകൃതി രമണീയമായ സ്ഥലമാണ് വയനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനുള്ളിൽ കൂടെയുള്ള യാത്രയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേയുടെ ദൂരം ചെന്ന് കഴിഞ്ഞാൽ വീണ്ടും മഴ കനത്തു വരികയാണ്. അത് മലപ്രദേശമായതുകൊണ്ട് മഴയ്ക്ക് കുറച്ച് കാഠിന്യം കൂടും. ഈ ഏരിയയിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഇതേ സമയത്താണ് ഭയങ്കര ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങളും വയനാട്ടിലേക്ക് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഭയന്നുകൊണ്ടാണ് പോയത്. കാരണം ഭയങ്കര മഴയാണല്ലോ. ആ മഴയത്ത് ഉള്ള യാത്രയിൽ ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് കുരങ്ങന്മാരും ഒക്കെ സൈഡിലിരിപ്പുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കറക്റ്റായിട്ട് വണ്ടി ഇത്ര സ്പീഡിൽ പോയതുകൊണ്ട് അതൊന്നും അധികം ഫോക്കസ് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാലും കുറച്ചൊക്കെ നമ്മൾ കിട്ടി എന്ന് പറയാം. കുരങ്ങന്മാരൊക്കെ സൈഡിലിരിപ്പുണ്ടായിരുന്നു കുറേ. അങ്ങനെ നമ്മൾ ഏകദേശം ഇപ്പോൾ വയനാട്ടിലേക്ക് എത്താൻ ഉള്ള ഒരു ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയാണെങ്കിൽ വണ്ടി ഓടിക്കുന്ന ചേട്ടൻ പിടച്ചു വിടുക, ഒരു വിട്ടുവീഴ്ചയില്ല. ഇവിടുന്ന് അകലെ നോക്കിക്കണ്ട് കഴിഞ്ഞാൽ ഭയങ്കരമായ മലകളൊക്കെ കാണാം നിങ്ങൾക്ക്. അങ്ങനെ ഇതുണ്ട മേലേക്ക് നോക്കിയാൽ നല്ല കാർമേഘം ഇരുട്ടുകുത്തിയുള്ള മഴയാണ് വരുന്നത്. ആ മഴ വരുന്നതിന് മുമ്പ് അങ്ങോട്ട് എത്താൻ കഴിഞ്ഞാൽ ഭാഗ്യം. നല്ല നല്ല മരങ്ങളും മൊട്ടക്കുന്നുകളും തേയിലത്തോട്ടം, നല്ല തേയിലത്തോട്ടം കണ്ട നല്ല തളിർത്ത് നിൽക്കണ കണ്ടില്ലേ. മഴ പെയ്യുന്ന കാരണം ആരും അധികം തേയില നുള്ളണ ആൾക്കാരൊന്നും കാണാനില്ല. അതൊക്കെ കാണുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും കാണാൻ കഴിഞ്ഞില്ല. പക്ഷെ വണ്ടി ഇത്ര സ്പീഡിൽ പോണ കാരണം നമുക്ക് വീഡിയോ എടുത്തിട്ടത്ര ക്ലിയർ ആയില്ല. എന്നാലും കുഴപ്പമില്ലാത്ത രൂപത്തിൽ കുറേയൊക്കെ എടുക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ സംതൃപ്തരാണ്. അവിടെ ഒരു പവർ ഹൗസിൻ്റെയാണ് ആ കണ്ടത്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിയിൽ ഉള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഇത്തിരി സ്പീഡായതുകൊണ്ട് അധികം ഇതായിട്ട് കാണാൻ പറ്റണില്ല അല്ലേ. എന്നാലും എന്നെക്കൊണ്ട് കഴിയാവുന്ന വിധം എൻ്റെ ഒരു സുഹൃത്ത് എടുത്ത വീഡിയോ ആണ് ഇത്. നല്ല രീതിയിൽ ഒന്നും കഴിഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങൾ സഹിക്കുക. ഒരു ടിമ്പറാണ് കാണുന്നത്, മരത്തിൻ്റെ വയനാട്ടിലെ നല്ല തേക്ക് തടികളൊക്കെ കൊണ്ട് നിറത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒരുപാട് ഇതുണ്ട്. മഴ നോക്കി ഭയങ്കര ഇതൊരു വലിയ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഇതൊരു ഹെയർ പിന്നിൽ വെച്ചിട്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.